أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَجْعَلُونَ لِلَّهِ مَا يَكْرَهُونَ وَتَصِفُ أَلْسِنَتُهُمُ الْكَذِبَ أَنَّ لَهُمُ الْحُسْنَىٰ لَا جَرَمَ أَنَّ لَهُمُ النَّارَ وَأَنَّهُمْ مُفْرَطُونَ. صدق الله العظيم. സൂറ അന്നഹ്ലിലെ അറുപത്തി രണ്ടാമത്തെ ആയത്ത്. വയജഅലൂന അവരാക്കുന്നു, ലില്ലാഹി അല്ലാഹുവിന്, മാ യക്രഹൂന അവർ വെറുക്കുന്നതിനെ, വതസിഫു അവർ കെട്ടിപ്പറയുന്നു, അൽസ് വതസിഫു കെട്ടിപ്പറയുന്നു, അൽസിനത്തുഹും അവരുടെ നാവുകൾ, അൽ കദിബ വ്യാജം, അന്നലഹും നിശ്ചയം അവർക്ക് ഉണ്ടെന്ന്, അൽ ഹുസ്ന നന്മ അല്ലെങ്കിൽ പുണ്യം, ലാ ജറമ സംശയമില്ല, അന്നലഹും അവർക്കുണ്ടെന്ന കാര്യത്തിൽ, അന്നാറ നരകം, വ അന്നഹും നിശ്ചയം അവർ ആണെന്നതിലും, മുഫ്രത്തൂൻ അങ്ങോട്ട് മുഫ്രത്തൂൻ മുന്നിൽ മുന്നിൽ നയിക്കപ്പെടുന്നവർ അല്ലെങ്കിൽ മുന്നേ നയിക്കപ്പെടുന്നവർ. മുശ്രിക്കുകൾ അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിക്കുന്ന യാതൊരുവിധ തത്വദീക്ഷയുമില്ലാത്ത വ്യാജങ്ങൾ, അവർക്ക് തന്നെ യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഉദാഹരണം അല്ലെങ്കിൽ അതിനെ അതിനെ മൊത്തത്തിൽ പരാമർശിക്കുന്നതാണ് ഈ ആയത്ത്. മസലു സൗ അവർക്കാണെന്ന് പറഞ്ഞു. അവർക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ല, എന്നാൽ അള്ളാഹുവിന് പെൺകുട്ടികളുണ്ട് എന്ന് അവർ ആരോപിക്കുന്നു എന്ന് മുകളിൽ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങളുടെ ദുൽമ കൊണ്ട് എന്താണ് എന്നിട്ട് ഞങ്ങളെ ഒന്നും പിടികൂടാത്തത് എന്നൊക്കെ ചോദിച്ചു. അവരുടെ സങ്കല്പങ്ങളും വാദങ്ങളുമൊക്കെ യാതൊരു അടിത്തറയുമില്ലാത്തതാണ് എന്നിവിടെ വ്യക്തമാക്കുകയാണ്. വയജഅലൂന ലില്ലാഹി മാ യക്റഹൂൻ, അവർ അവർ അവർക്കിഷ്ടമില്ലാത്തത് അള്ളാഹുവിന് ആക്കുന്നു. എന്താണ് അള്ളാഹുവിനാക്കുന്നു അവർക്കിഷ്ടമില്ലാത്തതെന്ന് പറഞ്ഞാൽ പലത് ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതിലൊന്ന് മുകളിൽ പറഞ്ഞത് തന്നെയാണ്, പെൺകുട്ടികളെ ഇഷ്ടമല്ല, എന്നാൽ മലായിക്കത്ത് ബനാത്തുള്ള, മലക്കുകൾ അള്ളാഹിൻ്റെ പെൺകുട്ടികളാണ് എന്ന് പറയുന്നു. അവർക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ല, അള്ളാഹുവിന് പെൺകുട്ടികൾ. അതുപോലെ തന്നെ അവരുടെ സമ്പത്തിൽ അടിമകൾ, അവരുടെ അടിമകളും ഭൃത്യന്മാരും പങ്കാളികളാണ് എന്ന് വിചാരിക്കുന്നത് അവർക്ക് സഹിക്കില്ല. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ സമ്പത്തിൽ അവൻ്റെ അടിമകളായ ആരൊക്കെയോ പങ്കാളികളാണ് എന്ന് അവർ സങ്കല്പിക്കുകയാണ്. അതുപോലെ നല്ല സമ്പത്ത് അവർക്ക് വേണം, അവർക്ക് നല്ലത് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ അള്ളാഹുവിന് മോശം സമ്പത്ത്, അതാണ് അവർ ദൈവത്തിന് നിവേദിക്കാൻ ഒക്കെ ഉപയോഗിച്ചിരുന്നത്. എക്കാലത്തും ബഹുദൈവാരാധകരിൽ കാണുന്നതാണ് ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെ. അതിനെയാണ് സൂചിപ്പിക്കുന്നത് വയജ്അലൂന ലില്ലാഹി മാ യക്റഹൂൻ, അവർ അള്ളാഹുവിനെ അവർ വെറുക്കുന്നതിനെ സങ്കല്പിക്കുന്നു എന്ന് പറഞ്ഞത്. വതസിഫു അൽസിനതിഹിമുൽ കദിബ, പിന്നെ അവരൊരു കള്ളം കെട്ടി പറയുക കൂടി ചെയ്യുന്നുണ്ട്. അതെന്താണ്? അന്നലഹുമുൽ ഹുസ്ന, അവർക്ക് പുണ്യമുണ്ടെന്നാണ്, അല്ലെങ്കിൽ നന്മയുണ്ടെന്നാണ്. അഥവാ അള്ളാഹുവിൻ്റെ അടുത്ത് അവർ വലിയ സ്ഥാനമാനങ്ങളുള്ളവരാണ് എന്നാണ് കെട്ടിപ്പറയുന്നത്. ഇമാം ഇബ്നു കസീർ ഒരു കഥ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കഅബ കഅബ പുതുക്കിപ്പണിയാൻ വേണ്ടി അവർ പുതുക്കിപ്പണിയുന്ന സമയത്ത് ഒരു കല്ല് കണ്ടെത്തി കഅബയുടെ അടിത്തറയിൽ. അതിന്മേൽ തത്വങ്ങളൊക്കെ പലതും എഴുതി വെച്ച്, നമ്മളെ ശിലാഫലകം പോലെ. അതിൽ എഴുതപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് തഅലമൂന സോറി തഅലമൂന സയ്യിആത്ത് വതുജ്സൗനൽ ഹസനാത്ത്, നിങ്ങൾ തിന്മ അറിയുന്നു, അതുപോലെ എന്നാൽ നന്മ പ്രതിഫലം കിട്ടുകയും ചെയ്യുമോ? അല്ലെങ്കിൽ ഇനി തഅമലൂന എന്നാണോന്നറിയില്ല. തഅമലൂന സയ്യിആത്ത് വതുജ്സൗനൽ ഹസന, പുണ്യം ചെയ്ത് പിന്നെ ചീത്ത ചെയ്തിട്ട് പുണ്യം കിട്ടുമോ എന്ന ഒരു ചോദ്യം. എന്നിട്ട് മറുപടി അവിടെ തന്നെ ഉണ്ട്. അജൽ കമാ യുജ് കമാ യുജിത്തബ യുജിത്തന മിന ഷൗക്കിൽ ഇനബ്, അതേ, മോശം കാര്യങ്ങൾ ചെയ്തിട്ട് നന്മ കിട്ടും, അതിൻ്റെ തെളിവാണ് മുള്ളിൽ നിന്ന് മുന്തിരി കിട്ടുന്നത് എന്ന്. ഇതവരുടെ ഒരു കാഴ്ചപ്പാടാണ് അവരെഴുതി വെച്ചത്. അഥവാ ഈ ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചീത്ത കാര്യങ്ങളാണ്. തുണി ഉടുക്കാതെ കഅബ തവാഫ് ചെയ്യുക, ഇങ്ങനെയൊക്കെ തുടങ്ങി വിഗ്രഹാരാധന നടത്തുക, ഇതൊക്കെ ചെയ്തിട്ട് കിട്ടല് പുണ്യമാണ് എന്നാണ് ന്യായം. ഇത് കഥ മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിലെ തോട്ടക്കാരൻ പറയുന്നത് അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ടല്ലോ, മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദ വമാ അളുന്നു സഅ ഖായിമതൻ വലഇൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ. ഈ തോട്ടം നശിച്ചു പോകും എന്നെങ്കിലും എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പറയുന്നത് പോലെ ഒരു ഒരു ലോകാവസാനം ഉണ്ടാകുമെന്നും ഞാൻ കരുതുന്നില്ല. ഇനി ഞാൻ അങ്ങനെ റബ്ബിലേക്ക് മടക്കപ്പെട്ടു എന്ന് തന്നെ വെക്കുക. ല അജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, അവിടെ ഇതിലും നല്ലത്, ഇതിലും നല്ല മടക്കസ്ഥലം എനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം എന്താണ്? എൻ്റെ ജാതകം, എൻ്റെ വർഗം, വർണം, എൻ്റെ പാരമ്പര്യം, ഇങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. എന്നതുപോലെ അപ്പറയുന്നത് പോലെ ഒരു പരലോകം ഉണ്ടാകുകയും എന്നിട്ട് ഞാൻ റബ്ബിൻ്റെ അടുത്ത് ഹാജരാക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഇവിടെ എനിക്ക് സൗഭാഗ്യം കൊണ്ട് ഇത്രയൊക്കെ നല്ലത് കിട്ടിയതുപോലെ അവിടെയും കിട്ടും നല്ലത് എന്ന് അവകാശപ്പെടുകയായിരുന്നു അവർ. സൂറത്തു സൂറത്തു മറിയമിൽ അഫറായിത്തല്ലദീ കഫറ ബിആയാതിന വഖാല ലഊതയന്ന മാലം വവലദ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിക്കുന്നവനെ കണ്ടില്ലേ, അവൻ പറയുന്നു അവൻ പറയുന്നു ല ഊതയന്ന മാലം വവലദ, സമ്പത്തും സന്താനങ്ങളും അവൻ നൽകപ്പെടുമെന്ന്. അതുപോലെ സൂറത്തു സബയിൽ വഖാലു നഹ്നു അക്സറു അംവാലം വ ഔലാദ വമാ നഹ്നു ബിമുഅദ്ദബീൻ, ഞങ്ങളിവിടെ ആളും അർത്ഥവും കൂടുതലുള്ളവരാണ്, ഞങ്ങൾ അങ്ങനെ ശിക്ഷിക്കപ്പെടുന്നവരല്ല. ഇങ്ങനെ അവകാശവാദങ്ങളാണ് എക്കാലത്തും വളരെ മോശം കാര്യങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വിവിധ ആളുകളിൽ കാണുന്ന ഒരു ചിന്താഗതിയെ ആണ് അള്ളാഹു താല ഇവിടെ അനാവരണം ചെയ്യുന്നത്. അത് വിഗ്രഹാരാധകരിൽ ഉണ്ട്. വളരെ വൃത്തികെട്ട കാര്യങ്ങൾ, വളരെ മോശം തെറിപ്പാട്ടുകൾ, പച്ചത്തെറി പച്ച മലയാളത്തിൽ പാടിയിട്ട് അതൊരാരാധനയും അത് പുണ്യവുമാണെന്ന് വിചാരിക്കുക. അതുപോലെ നരബലി നടത്തിയിട്ട് അതുമൂലം പുണ്യം കിട്ടുമെന്ന് വാദിക്കുക. ഇങ്ങനെ തുടങ്ങി വളരെ വളരെ മോശം കാര്യങ്ങൾ, സ്വന്തം നിലയിൽ വെറുക്കപ്പെട്ടതായ കാര്യങ്ങൾ, എന്നിട്ട് പുണ്യത്തിൻ്റെ പേരിൽ അതൊക്കെ ആചരിക്കപ്പെടുന്നത് എക്കാലത്തുമുള്ള മുശ്രിക്കുകളിൽ നമ്മൾ കാണുന്ന സംഗതിയാണ്. ഇനി അതിൻ്റെ ഇമപ്പുറത്ത് മുശ്രിക്കുകളിൽ മാത്രമല്ല, മുസ്ലിങ്ങൾ തന്നെ പലപ്പോഴും വിഗ്രഹാരാധനക്ക് തുല്യമായ കാര്യങ്ങൾ കെട്ടിയുണ്ടാക്കിയിട്ട് ഖബറാരാധന, അതുപോലെ ദീനുൽ ഇസ്ലാം ഒരു നിലക്കും അംഗീകരിക്കാത്ത കാര്യങ്ങൾ, നമ്മുടെ ചന്ദനക്കുടം ഉദാഹരണം, അതുപോലെയൊക്കെയുള്ള പേക്കൂത്തുകൾ നടത്തിയിട്ട് ഇതൊക്കെ ഒരു പുണ്യകർമ്മമാണ് എന്ന നിലയിൽ അവതരിപ്പിക്കുന്നത് കാണാൻ കഴിയും. വതസിഫു അൽസിനത്തിഹിമുൽ കദിബ അന്നലഹുമുൽ ഹുസ്ന. അങ്ങനെ അവർക്ക് ഇതിനൊക്കെ അതൊക്കെ പുണ്യകർമ്മമാണ് എന്ന് എന്ന് അവരുടെ നാവുകൾ കള്ളം കെട്ടിപ്പറയുന്നു എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. അത് അങ്ങനെ പലരിലും കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ലാ ജറമ അന്ന ലഹുമുന്നാറ, അവർക്ക് പുണ്യം കിട്ടുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ സംശയമില്ലാത്ത കാര്യം അവർക്ക് നരകമുണ്ട് എന്നുള്ള കാര്യമാണ്. അവർക്ക് അവർ നരകത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലാ ജറമ എന്ന് പറഞ്ഞാൽ സംശയമില്ല എന്നാണ് അർത്ഥം, അഥവാ ഉറപ്പാണ്. ഉറപ്പുള്ള കാര്യം അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിപ്പറയുന്ന ആളുകൾക്ക് നരകമുണ്ട് എന്നതാണ്, അല്ലാതെ അവർക്ക് പുണ്യം കിട്ടുമെന്നതല്ല. വ അന്നഹും മുഫ്രത്തൂൻ എന്ന് മാത്രമല്ല, അവർ അതിൽ മുന്നേ നയിക്കപ്പെടുന്നവരാണ്, അഥവാ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണല്ലോ ഇവർ. ബാക്കിയുള്ള ആളുകൾ അവരെ പിന്തുടരുകയാണ് ചെയ്യുക. ഹൗലായി അദല്ലൂന സബീൽ, ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത് എന്ന് പിൽക്കാലക്കാർ അല്ലെങ്കിൽ അവരുടെ അനുയായികൾ അവരെ പിന്നെ പിൻപറ്റിക്കൊണ്ട് നടന്ന ആളുകൾ അവർ പരലോകത്ത് വെച്ച് പറയുന്നത് പലതരത്തിൽ അള്ളാഹു താല സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. അനുയായികൾ നേതാക്കളെ വിട്ടൊഴിയുന്ന സന്ദർഭം, അവർ തമ്മിലുള്ള സകല ബന്ധങ്ങളും അറ്റുപോകുന്ന. ലൗ അന്ന ലനാ കറത്തൻ ഫനതബറ മിൻഹും കമാ തബറഉ മിന്ന. അത് നേതാക്കളെ ആയ ആളുകൾ ഞങ്ങളെ ഇവിടുന്ന് വിട്ടുപോയതുപോലെ ഞങ്ങൾക്കൊരു അവസരമുണ്ടായിരുന്നെങ്കിൽ ഇനി ഇനിയൊരു അവസരം ഞങ്ങൾക്ക് കിട്ടിയാൽ ആ നേതാക്കളെയൊക്കെ ഞങ്ങൾ അവഗണിക്കും, പരിഗണിക്കുകയില്ല എന്ന് നേതാക്കളെ പിൻപറ്റിയ അനുയായികൾ വിലപിക്കുന്ന ദിവസം. ഇങ്ങനെയൊക്കെ പലയിടത്തും അള്ളാഹു താല അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ഇവിടെയും പറയുന്നത് വന്നഹു മുഫറത്തൂൻ, ആ വഴിതെറ്റിയ ആളുകളുടെ മുന്നാലെ ആദ്യം നരകത്തിലേക്ക് നയിക്കപ്പെടുന്നവർ ഇവരാണ് എന്ന കാര്യത്തിലാണ് സംശയമില്ലാത്തത്. അഥവാ അവർക്ക് തന്നെ മാനസികമായി യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ ഉണ്ടാക്കുകയും എന്നിട്ട് ഞങ്ങൾ പുണ്യവാൻ പുണ്യമാണ് ചെയ്യുന്നത് എന്ന് ജൽപ്പിച്ച് വ്യാജം പ്രചരിപ്പിക്കുകയും എന്നിട്ട് അതിലേക്ക് ആളെ കൂട്ടുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് പുണ്യം കിട്ടും എന്ന അവരുടെ വാദമല്ല, അവർക്ക് സംശയമില്ലാത്ത കാര്യം അവർ നരകത്തിലാണ് എന്നും അവരതിൽ മുന്നിൽ നടത്തപ്പെടുന്നവർ, മുന്നിൽ നയിക്കപ്പെടുന്നവരാണ് എന്നുമാണ് ഉറപ്പുള്ള കാര്യം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഹുസ്ന ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.